ദൈവത്തിന്റെ പേരും പറഞ്ഞ് നാട്ടുകാരെ മൊത്തം പറ്റിച്ച് ജീവിക്കുന്ന അച്ഛനില്ലാത്തവന്മാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് welcome ചെയ്യാം ഒരു ദൈവപുത്രൻ. അച്ഛനില്ലാത്തവനെ വാ. അയ്യോ, അവനെ അവന്റെ പെണ്ണും പിള്ളേയും കുഞ്ഞുനാൾ മുതലേ ഞാൻ കാണുന്നയാ. ഇങ്ങനൊരു അവസരത്തിനായി ദൈവം എനിക്ക് തന്ന, ഇപ്പോഴാണ് ഞാൻ ദൈവത്തിനെ വിശ്വസിക്കുന്നത്. വാടാ വാ.
ഒരു അസുഖമാണെങ്കിൽ, ക്യാൻസർ ആണെങ്കിൽ പോലുവേ മരുന്നിനേക്കാൾ ഏറ്റവും ശക്തി പ്രാപിക്കുന്നത് പരസ്പരമുള്ള സ്നേഹമാണല്ലേ?
തീർച്ചയായും ഏതൊരു രോഗം മാറാനും അത്. ഒരുപക്ഷെ അന്ന് ജിജിയെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പേടിച്ച്
ജജി ഓർത്തു വെച്ചോ, പേരൊക്കെ ഓർത്തു വെച്ചോ. ജിജി അവന്റെ പെണ്ണും പിള്ള വലിയ വലിയ മോട്ടിവേഷൻ സ്പീക്കറാണ്. എടാ പറയടാ മൊണ്ണേ.
തന്നെ ക്യാൻസർ ക്യാൻസർ എന്ന് പേടിച്ചിട്ട് തന്നെ ഞാൻ മരിച്ചു പോയേനെ. ജിജി ജീവിതത്തിൽ വന്നതിന് ശേഷം പേടി മാറ്റുകയാണ്. പക്ഷേ നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ ആയിരം വീട് വെക്കാനുള്ള മനുഷ്യനാ,
പുള്ളി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, എടാ നീ ഇന്ന ഏരിയയിലോട്ട് ഇന്ന ഇന്ന മേഖല ഇന്ന പഞ്ചായത്തിലൊരു ആയിരം വീട് നീ ചെയ്യണം, എടാ അമ്മയുടെ നീ ഇങ്ങനെ ചെയ്യണം എന്ന് ദൈവം എഴുതി വെച്ചേക്കുന്ന കേരളത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന തന്തയില്ലാത്തവനാണ്. നമുക്കതിനെ ഒന്നുകൂടെ welcome ചെയ്യാം. പറയടാ.
നിങ്ങൾ പത്ത് ഭാഷയിൽ പ്രസംഗിക്കാനുള്ള മനുഷ്യനാ, നിങ്ങൾ രാജ്യം മുഴുവനും പോകാനുള്ള മനുഷ്യനാ. ഇതിങ്ങനെ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു. എന്തൊക്കെയാണോ ജിജി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പം ഞാൻ കളിയാക്കിക്കൊണ്ടിരുന്നു.
എത്ര മനോഹരമായ കുടുംബജീവിതമാണല്ലേ. ജജി ഇല്ലായിരുന്നെങ്കിൽ അവൻ ഇല്ലായൻ. ജജിയുടെ പൊന്നാണവൻ. പൊന്നിന്റെ ജജി വേറെ. ജജിയെ ഞാൻ കാണിച്ചു തരാവേ.
പക്ഷെ അതെല്ലാം സംഭവിച്ചു.
കറക്റ്റ് സമയത്തെ ദൈവം ഒരു തുണയെ കൊണ്ട് തന്നല്ലേ?
ഏകദേശം എല്ലാ കോണ്ടിനെന്റിലും രാജ്യങ്ങളെ എല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു, പത്ത് ഭാഷകളിൽ പ്രസംഗിച്ചു കഴിഞ്ഞു. അങ്ങനെ വീടുകൾ ആയിരം വീടെന്ന് പറഞ്ഞിട്ട് നൂറെണ്ണം ആയി ഇപ്പൊ ഒന്നര രണ്ട് വർഷത്തിനകത്ത്.
അവന്റെ അക്കൗണ്ട് രണ്ടായിരം കോടിയുമായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അവൻ നൂറ് വീട് പണി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആൾക്കാർ കൊണ്ട് കാശിട്ടോണ്ടിരിക്കുക ഇതിനകത്ത്.
ഇപ്പൊ ആയിരം എണ്ണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്തൊരു അഞ്ചാറ് വർഷം കൊണ്ട് ആയിരം പണി തീർക്കും.
ആയിരം പണി.
നമസ്കാരം ചേട്ടാ, ഇന്നത്തെ ലൈവില്
ജജി, ഇതാണ് ജജി. ജജി എല്ലാവർക്കും അറിയായിരിക്കും ചിലപ്പം.
ഓക്കെ,
ഞാൻ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് ചേട്ടായോട്.
എല്ലാ ലൈവിലുള്ളത് പോലെ.
അതെ അതെ.
ഓക്കെ,
അതായത് പല സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഭർത്താവ് എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിനെന്താണ് പരിഹാരം? ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷനില്ല, പോംവഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചിയെ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്.
അങ്ങനെ പോം വഴികൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു അമ്മച്ചിയാണിത്. സമൂഹത്തിലോ നടക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അതായത് സ്ത്രീകളുടെ കാര്യങ്ങൾ, അതിലുപരി കുടുംബജീവിതത്തിൽ തമ്മിത്തല്ലില്ലാതെ പോകണം, ഭർത്താവുമായിട്ട് വളരെ ഭർത്താവിന്റെ അടിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്, ഭർത്താവ് കാലു വെക്കുമ്പോൾ നമ്മളും കാലു വെക്കണം എന്നൊക്കെ നമുക്ക് ഉപദേശം തരുന്ന ചേച്ചിയാണേ.
ഈ തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കാം?
തല്ലുന്ന ഭർത്താക്കന്മാരെ കാണുമ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞു നിന്ന് കൊടുക്കണം.
തല്ലുന്ന ഭർത്താക്കന്മാരോട് ഇന്ത്യയുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് തല്ലുന്നതെന്ന് തന്നെ ഞാൻ ആദ്യം പറയാം.
അല്ല, നിയമം അറിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്.
ഓ, നിയമത്തിന്റെ വഴിയെ പോയാൽ ഡൈവോഴ്സേ നടക്കുള്ളൂ.
വഴിയെ പോകാൻ താല്പര്യമില്ല. അതെ, തീർച്ചയായിട്ടും അത് താല്പര്യമില്ല. പക്ഷെ ഭർത്താ സ- ഏ, സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജീവിതകാലം മുഴുവൻ സഹിക്കുക എന്ന് പറയുമ്പോ
സഹിക്കണം അങ്ങനെയല്ല. ഓക്കെ, ചോദ്യം വളരെ വ്യക്തമാണ്, എനിക്കും വ്യക്തമായി, നിനക്കുമായി, നമ്മളെ കേൾക്കുന്നവർക്കും. ഈ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം ഇങ്ങനെ കൗൺസിലിങ്ങും ധ്യാനമൊക്കെ ആയി നടന്നിട്ട് എന്റെ അനുഭവത്തിൽ നിന്ന് ഈ ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്,
എന്താണ്?
നീ വേഗം ചോദിക്ക്, അച്ഛനില്ലാത്തവൻ എന്നിട്ടാണ് എനിക്ക് നിന്റെ അടുത്ത് രണ്ട് വർത്താനം പറയാൻ. ഞാൻ എന്തിനത് പറയുന്നതെന്ന് നിങ്ങൾക്ക് കുറച്ചു പേർക്ക് മനസ്സിലായി കാണും, ഇല്ലെങ്കിൽ ഇപ്പൊ മനസ്സിലായി വരും.
എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയെന്ന്?
ഭർത്താവ് തല്ലാൻ തുടങ്ങിയ കൊണയ്ക്കാൻ.
ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ തല്ലിയെന്ന് ഞാൻ യെസ്, എന്തിനാണ്?
ആ, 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 എൻ- കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
കാര്യം വെറുതെ ഇപ്പൊ വഴി പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല.
ആ
ഒരാളെ തല്ലണമെങ്കിൽ അയാൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ല നമ്മൾ കയറി തല്ലുള്ളൂ.
ഉം.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു. ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോ ജോസഫ്, ഭാര്യ ജിജി മാരിയോ എന്നിവരാണ് ആ ദമ്പതികൾ. ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവ് ശിക്ഷയോ അയ്യായിരം രൂപയോ പിഴയായി ശിക്ഷയായി ലഭിക്കും.
എടാ, ഈ ഇവന്റെയും ഇവളുടെയൊക്കെ സാമാനം കണ്ടിട്ട് ഏ നാട്ടിലും വീട്ടിലും ഒക്കെ മാറ്റം ഉണ്ടാക്കാൻ നടന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, പേഴ്സണലി അറിയാം. ഈ പെണ്ണും പിള്ളയുടെ വീഡിയോ എന്റെ വീട്ടിൽ കൊണ്ടൊരു ആന്റി കാണിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. എനിക്ക് ആദ്യം ഇനി അവരെയാണ് കാണാൻ പോണ്ട. കുടുംബജീവിതം ഇവരുടെ ഒരു പരിപാടി നമ്മളെ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട്, ദാ മോനെ നീ ഇടയ്ക്ക് ഇത് വന്ന് കാണണം, ഈ ഈ അമ്മയുടെ ഈ ആന്റിയുടെ വീഡിയോ നീ കാണണമെന്ന്, ഈ ആന്റിയുടെ വീഡിയോ ഇവളുടെ ഇവളുടെ വീഡിയോ ഞാൻ കാണണമെന്ന്. വേറെ ഉണ്ട് ഇതുപോലെ തന്നെ വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ പേരും പറഞ്ഞ്, വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ പേരും പറഞ്ഞ് ഇവിടെ ഇവിടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പം അമ്പലങ്ങളാ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സ്വാമിമാരിരുന്ന് വിറയ്ക്കുക. എന്തിനാ വിറയ്ക്കുന്നേ? പണം കൊണ്ട് കൊടുക്കാത്ത ഏതൊരു വിശ്വാസത്തെയും നമുക്ക് വിശ്വസിക്കാം. പണം പണമില്ലാത്ത വിശ്വാസം. അമ്പലത്തിൽ പോയാലും കാശിട്ട് കൊടുക്കരുത്, അറ്റ്മോസ്ഫിയറിനെ സ്നേഹിക്കുക. വേറെന്തെങ്കിലും അവിടെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അറ്റ്മോസ്ഫിയർ എനിക്കിഷ്ടമാണ്. പൈസ കൊണ്ട് കൊടുക്കുന്ന ഒരു ഒരു പ്രാർത്ഥനയും സത്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണം മനുഷ്യന്മാർക്ക് ആവശ്യം, ദൈവത്തിന് പണത്തിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഉണ്ടാക്കിയ രൂപ രൂപത്തിന് പണത്തിന്റെ ആവശ്യമില്ല. ഉണ്ടെങ്കിൽ ദൈവത്തിന് പല ശക്തികളുണ്ടെങ്കിൽ എന്തെല്ലാം ഇവിടെ സംഭവിക്കായിരുന്നേനെ. അതെന്താ ഒരു കൂട്ടർക്ക് മാത്രമേ ദൈവം സപ്പോർട്ട് ചെയ്തുള്ളൂ? അങ്ങനൊന്നും ഇല്ല. ചേച്ചി പറ, വേറെ എന്തെങ്കിലും പറയണ്ടോ നോക്കട്ടെ.
പറയേച്ചി.
ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നിട്ട് ഞാൻ പനക്കലച്ചിനെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛാ
അച്ഛാ
എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ഛാ,
എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ഛാ,
ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടക്കണില്ല,
നാം വിചാരത്തെ പോലെ ഒന്നും നടക്കുന്നില്ല അച്ഛാ.
എൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കുന്നില്ല,
ഇപ്പൊ നടന്നില്ലേ സ്വപ്നം? കേസായില്ലേ?
എൻ്റെ പഠനം പാതി വഴി പെട്ടുപോയച്ചാ,
അച്ഛാടാ എന്റെ പോന്ന അച്ഛാ, എന്റെ പഠനം താന്തി മറിയുമോ
എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല അച്ഛാ, എൻ്റെ ജീവിതം നശിച്ചു പോയച്ചാന്ന് പറഞ്ഞ അച്ഛൻ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് എന്നെ വിളിച്ചൊരു വിളിയുണ്ട്,
മോളെ?
കുഞ്ഞുമോളെ don't worry. അപ്പം ഞാൻ മൈൻഡ് ചെയ്തില്ല, കാരണം എല്ലാ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും പറയാനുള്ള ഒരു ഒരേ ഒരു കാര്യം, വിഷമിക്കണ്ട, ദൈവം നോക്കിക്കോളും.
പിന്നെ പെണ്ണുപിള്ള നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ ഇത് തന്നെയല്ലേ പറയുന്ന?
അപ്പൊ ഞാൻ ചിന്തിച്ചു, അങ്ങനെ ദൈവം നൂല് നൂലിൽ ഇങ്ങനെ കെട്ടിയിറക്കി തരുമോന്നാ ഞാൻ
ഇല്ല, ദൈവം താഴെ നിന്ന് പൊങ്ങി വരും.
ചിന്തിച്ചുകൊണ്ടിരുന്നേ. പക്ഷേ അതല്ല. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമോളെ, നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നീ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് അയ്യോ എനിക്ക് ആ പ്രശ്നമുണ്ട്,
എന്നിട്ട് എന്തിനാ പെണ്ണുപിള്ള ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത ഭർത്താവ് തലക്കടിച്ചെന്ന് പറഞ്ഞു? നിങ്ങൾ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞുകൂടായിരുന്നോ? അല്ലയോ ദൈവമേ, ആ മുതുകാലൻ എന്റെ തലക്കടിച്ചു, എഴുപതിനായിരം രൂപയുടെ എന്റെ ഫോൺ അടിച്ച് തകർത്തു, എനിക്ക് വിഷമമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്ന.
എനിക്ക് ഈ പ്രശ്നമുണ്ട്, നീ പോയി പറയല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ ആരോടായി പറയണ്ടേ? അപ്പൊ നീ പോയിട്ട് പ്രശ്നങ്ങളോട് പറയണം, ഹേ പ്രോബ്ലംസ് സ്റ്റോപ്പ്,
ഇതാ പ്രശ്നമേ, നിത്ത് നിക്ക്, പ്രശ്നം അപ്പൊ അവിടെ നിൽക്കുകയാണേ, ബാക്കി പറ.
സ്റ്റോപ്പ്, നീ
സ്റ്റോപ്പ്,
അവിടെ നിക്ക്,
അവിടെ ഇരിക്ക്, നിക്കണ്ട, ഇരിക്ക്, ഇരുന്ന് സംസാരിക്കാം.
നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റുകേല,
നിനക്കൊരു എൻ്റെ എൻ്റെ ഭാഷ പറയണ്ട, ഇതുപോലെ തന്നെ പറയാം, നിനക്കൊരു സുഖം ചെയ്യാൻ പറ്റത്തില്ല, നമ്മളാട്ടിൽ നിനക്കൊരു ഗുണേം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും. ആ പറ.
നിന്നെ സൃഷ്ടിച്ച എന്നെ സൃഷ്ടിച്ച ദൈവം എൻ്റെ മുമ്പിലുണ്ട്, അവൻ നോക്കിക്കോളും.
ഇ എം ഐ അടച്ചിട്ടില്ല, അല്ലെങ്കിൽ വീടിൻ്റെ വാടക കൊടുത്തിട്ടില്ല, നമുക്കിങ്ങനെ നിൽക്കണം, ദൈവം നോക്കിയിപ്പുണ്ട്, പ്രശ്നമില്ല, പോടാ. ഇത് കാണണോ? ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്, വേറൊന്നുമില്ല, എനിക്ക് വേറൊന്നും ചർച്ച ചെയ്യാനില്ല. ഇതുപോലെയുള്ള ഒരു കാര്യങ്ങളിലും പോയി ഇങ്ങനെ കുലുങ്ങുന്നവന്മാരുടെ ഒന്നും എടുത്ത് പോകരുത്, ചുമ്മാതല്ല, ഒന്നുമില്ല. അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടൂ, പണം കൊടുക്കാതിരിക്കൂ. ഇതെന്താ?
അനുമോൾ എന്നെ അവിടെ പി ആർ പി ആർ എന്ന് പറയുന്നുണ്ട്. ഞാൻ മറന്നുപോയി, അത് പറയാൻ പാടില്ലാത്ത കാര്യമാണ്.
പറഞ്ഞു കൊടുക്ക.
ഞാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുത്തേനെ, അത് പറയാൻ പാടില്ല അനുവേ, അങ്ങനെ പി ആറിനെ പറ്റി ഡിസ്കഷൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അനുമോൾ അതിനെപ്പറ്റി ഡിസ്കഷൻ തുടങ്ങി. അനുമോളത് ഈ ഫ്രണ്ട്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ
ഇവനെ അറിയത്തില്ലെന്നാണ് അനുമോള് പറഞ്ഞ.
പലതും പറയും. പക്ഷെ അനുമോൾക്കും മനസ്സിലാക്കേണ്ട ഒരു സാധനം വെച്ചാൽ അവിടെ ആരും ഫ്രണ്ട്സ് അല്ല. അവിടെ ഫ്രണ്ട്സിനോടൊന്നും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം അവർ നാളെ ബാക്ക് സ്റ്റാബ് ചെയ്യും. അതൊരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അതിനില്ലാതെ പോയി.
അങ്ങനെ ബുദ്ധിയില്ലാത്തവർക്ക് ബിഗ് ബോസിന്റെ പട്ടം പിടിച്ചു കൊടുത്താൽ ബിഗ് ബോസിന് തന്തയില്ല. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
ഇന്നു രാത്രിയിലെങ്കിലും ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
ഇത് ആരളിയാ? ദിഗംബരിയാ? ഇല്ല, പാർവതിയല്ലേ ഇത്?
Hey, he's the man. ഒരു കാലത്ത് ജാനകിയുടെ ഹീറോ ആയിരുന്ന കാർത്തി.
ഓ, ആ സാധനം, ആ സാധനം ഒന്നുണ്ടോ? ആ സാധനം, ആ സാധനം മാത്രം. ഓ
Hey, he's
മതി. ഏതായാലും ഞാൻ ഇത്ര നേരം പറയാൻ ശ്രമിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ക്ഷിപ്രകോപമുള്ളവരാണെങ്കിലും കോപം ഉള്ളിൽ ഒതുക്കിയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കുന്നവരാണെങ്കിലും കോപം ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മളെ കോപിപ്പിച്ചവരെ ദ്രോഹിക്കുന്നവരാണെങ്കിലും ഒരു തീരുമാനം എടുക്കുക. ഇനി മുതൽ എനിക്കുള്ള എന്ത് കോപം വന്നാലും ഡ്രൈവർ സീറ്റ് ഞാൻ തന്നെ നിയന്ത്രിച്ചെടുത്ത് ഈ കോപമുണ്ടാകാനുള്ള വികാരം അല്ലെങ്കിൽ ഏത് വികാരമാണ് വ്രണപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞതിന്
എടാ, നീ ഇപ്പൊ അകത്താവും. ഒരു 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 മാസം നീ ഉള്ളേ പോവാൻ പോണേന്. നീ നിന്റെ പെണ്ണും പിള്ളയുടെ കൈയും കാലും വല്ലതും സാരിത്തുമ്പ വല്ലതും പിടിച്ചിട്ട് കേസ് ഒഴിവാക്കാൻ നോക്ക്. പീഡനമാക്കുക അവര്.
ശേഷം ഈ ദൈവവചനം അനുസരിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് രമ്യതപ്പെടുക. അടുത്തുള്ളവരോട് നേരിട്ട് സോറി പറയുക, ദൂരെയുള്ളവരോട് വാട്സപ്പിലാണെങ്കിലും സോറി പറയുക. അങ്ങനെ ഒന്ന് രമ്യതപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് നിങ്ങൾ പോയാൽ ജീവിതത്തിൽ വൻ വിജയമായിരിക്കും. കാരണം ആരോടെങ്കിലും ഒരാളോട് എനിക്ക് വെറുപ്പുള്ളിൽ കയറിപ്പോയാൽ എനിക്ക് ഈ ലോകത്ത് പിന്നെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. കാരണം ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ വെറുപ്പുള്ള സ്ഥലത്ത് സ്നേഹത്തിന് സ്ഥാനം.
ഞാൻ പോവാ. പതിനൊന്ന് അമ്പത്താറ്. എനിക്ക് ഒരുപാട് പൈസ വേണം. ഞാൻ മറ്റു വീഡിയോയുമായി ഇനിയും വരാം. കേരളമാണ് ഇവിടെ ഇനിയും വിഷയങ്ങൾ നടക്കും. സോഴ്സസ് കേരള ജനക്കൂട്ടം WIKKYTHUG വേണ. ഈ രമാ വേണു ആരാന്ന് ചോദിച്ചവരൊക്കെ ഉണ്ട് കമന്റുകളിൽ. എന്റെ അമ്മയും അച്ഛനുമാണ്. പവേഡഡ് ബൈ എന്നെ ഉണ്ടാക്കി അവരെല്ലാം പിന്നെ വേറെ ആരാണ്ടാ പാടാ.